കുവൈറ്റിലെ പാർപ്പിട സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിൽ വിഷപ്പുക ശ്വസിച്ച് മരണപ്പെട്ട തലവടി സ്വദേശികളായ കുടുംബത്തിന് നാടിൻ്റെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. തലവടി പടിഞ്ഞാറേക്കര മാർത്തോമ പള്ളിയിലെ സെമിത്തേരിയിൽ പ്രത്യേകം സജ്ജമാക്കിയ 4 കല്ലറകളിലാണ് മൃതദേഹങ്ങൾ സംസ്കരിച്ചത്. നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. കുവൈറ്റിലെ പാർപ്പിട സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിൽ വിഷപ്പുക ശ്വസിച്ച് മരിച്ച തലവടി സ്വദേശികളായ കുടുംബത്തിന് നാടിൻ്റെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. തലവടി പഞ്ചായത്ത് 6-ാം വാർഡിൽ നീരേറ്റുപുറം മുളയ്ക്കൽ വീട്ടിൽ ജിജോ എന്ന് വിളിക്കുന്ന മാത്യു വർഗീസ് 42, ഭാര്യ ലിനി എബ്രഹാം 37, മക്കളായ 9ാം ക്ലാസ് വിദ്യാർത്ഥിനി ഐറിൻ 14, 5-ാം ക്ലാസ് വിദ്യാർത്ഥി ഐസക് 11 എന്നിവരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. സ്കൂൾ അവധി കഴിഞ്ഞ കുട്ടികളുമൊത്ത് ജൂലൈ 19-ന് പുലർച്ചെ നാട്ടിൽ നിന്ന് കുവൈറ്റിൽ എത്തിയ കുടുംബമാണ് 20-ന് പുലർച്ചെ മരണപ്പെട്ടത്. നാലുപേരുടെയും മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിച്ചിരുന്നു. വ്യാഴാഴ്ച രാവിലെ 5:30-ന് വിലാപയാത്രയായി മൃതദേഹങ്ങൾ ജിജോ പണികഴിപ്പിച്ച വീട്ടിൽ എത്തിച്ചു. വീട്ടിലെ ചടങ്ങുകൾക്ക് ശേഷം 8:30-ന് മൃതദേഹങ്ങൾ പൊതുദർശനത്തിനായി തലവടി പടിഞ്ഞാറേക്കര പള്ളിയിലേക്ക് കൊണ്ടുപോയി. പള്ളിയിലെ ശുശ്രൂഷയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് 12-ന് സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചു. തിയോട്രിഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത, തലവടി പടിഞ്ഞാറേക്കര മാർത്തോമ പള്ളി വികാരി father Thomas Philip, father Alexander Abraham എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തലവടി പടിഞ്ഞാറേക്കര മാർത്തോമ പള്ളിയുടെ ചരിത്രത്തിൽ ആദ്യമായി 4 പേരെയും പ്രത്യേകം സജ്ജമാക്കിയ 4 കല്ലറകളിലായി സംസ്കരിച്ചു. സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ള ആയിരക്കണക്കിന് ആളുകൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. WIN media, Alappuzha.